Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇഞ്ചി എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ്. നമ്മൾ 2 കിലോ ഇഞ്ചി വാങ്ങി നട്ടത് ഈ പറിക്കാൻ പോകുന്നതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇഞ്ചി ആദ്യമേ വിത്ത് നടുമ്പോൾ തൊട്ട് ഓരോ വളമിടുന്ന സ്റ്റൈലേയും വളർച്ചയും അവസാനം ഇഞ്ചി പറിക്കുന്നതിനും വരെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഞ്ചി കൃഷിയുടെ A to Z നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാം വീഡിയോ മൊത്തം കാണുക, എന്നാലേ നമുക്ക് ഇഞ്ചി കൃഷിയെ പറ്റിയുള്ള ഒരു ഫുൾ അവയർനെസ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇഞ്ചി പറിക്കാറാവുമ്പം ഇതിൻ്റെ ഇലയെല്ലാം പഴുത്ത് ഇങ്ങനെ സ്വർണ്ണ കളറിലാവും. ഈ തണ്ട് ഈ മഴയൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ, വെള്ളം കയറിയില്ലാത്ത സ്ഥലമാണെങ്കിൽ തണ്ട് മൊത്തം വീണിട്ട് നമ്മൾ പറിച്ചാലും മതി. അതാണ് നമുക്ക് വിത്തിനൊക്കെ എടുക്കാൻ പാകമാകുന്ന സമയം. ഇതിപ്പോൾ നമ്മൾ കണ്ടത്തിലാണ്. അപ്പം അടുത്ത ആഴ്ച മഴ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മൂത്ത ഇഞ്ചി കണ്ടത്തിൽ വെള്ളം എങ്ങാനും കയറി തോട് കവിഞ്ഞ് വെള്ളം വന്നാൽ, വെള്ളം നിന്നാൽ ഇഞ്ചി ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം തന്നെ ഇത് പറിക്കുന്നത്. 4 കണ്ടാണ് ഇവിടെ ഇഞ്ചി നട്ടിരിക്കുന്നത്. 2 കിലോ വാങ്ങി. അതിനകത്ത് നമ്മളിവിടെ 4 കണ്ടം നടാനും കിട്ടി. കൂടാതെ നമ്മൾ വീട്ടിൽ ഒരു 10-12 ചട്ടിക്കകത്തും ഒരു 4 ഗ്രോ ബാഗിലൂടെ നടാനുള്ള വിത്ത് നമുക്ക് കിട്ടി 2 കിലോ വാങ്ങിച്ചതിനകത്തുനിന്ന്. നമ്മൾ ആ കണ്ടത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇഞ്ചി കൊത്തിയെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ആ കണ്ടത്തിൽ നിന്ന് 2 സ്ഥലത്താണ് ഇട്ടിരിക്കുന്നത്. ഇതും നേരത്തെ കണ്ട 2 സ്ഥലത്തിട്ടിരിക്കുന്ന ഇഞ്ചിയാണ് ആദ്യത്തെ കണ്ടത്തിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടിയത്. ഇത് രണ്ടോട് കൂടുന്നതാണ് ആദ്യത്തെ ചെറിയ കണ്ടത്തിൽ നിന്ന് കിട്ടിയത്. രണ്ടാമത്തെ ഈ സ്ഥലത്തു നിന്നാണ് നമ്മളിനി വിളവെടുക്കാൻ പോകുന്നത്. അവിടുന്ന് കിട്ടിയ വിളവാണ് ആ ഒരു രണ്ടാമത്തെ കണ്ടത്തിലെ വിളവാണ് ആ കാണിക്കുന്നത്. ശരിക്കും നമുക്ക് ഒരു കണ്ടത്തിൽ നിന്ന് 8 കിലോ വെച്ച് നമുക്ക് വിളവ് കിട്ടി. 2 കിലോ ആണ് നമ്മൾ വാങ്ങിച്ച് നട്ടത്. നമ്മളിനി ഇഞ്ചി നടുന്ന സമയം തൊട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്.
ഇഞ്ചി നമ്മൾ നടുന്നതിന് മുമ്പേ നല്ല നീർവാർച്ചയുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. അവിടെ നമ്മളൊന്ന് കളച്ച് നിലമൊരുക്കി, നമ്മൾ ചുമ്മാ നിലത്തങ്ങ് നടുവല്ല. നമ്മൾ ചുമ്മാ നിലത്ത് നട്ടാൽ ഈ മഴയത്ത് പെയ്ത്ത് വെള്ളം കെട്ടിക്കിടന്ന് അത് ഇഞ്ചി ചീഞ്ഞു പോകാനുള്ള ഇടവരും. അതുകൊണ്ട് നമ്മളിങ്ങനെ വാരം പോലെ ഉണ്ടാക്കി ശകലം പിന്നെ സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും നാല് സൈഡിൽ നിന്നും മണ്ണ് ഇങ്ങനെ കയറ്റി വെച്ച് വാരം പോലെ ഉണ്ടാക്കി അതിനകത്താണ് ഇഞ്ചി നടുന്നത്. അപ്പോൾ നമുക്ക് എത്ര നീളത്തിൽ നല്ല നിരപ്പുള്ള സ്ഥലമാണെങ്കിൽ ഒരു 1 മീറ്റർ വീതിക്ക് എത്ര നീളത്തിൽ വേണേലും കണ്ടെടുക്കാം. അതേസമയം നമ്മൾ ചെരിവുള്ള സ്ഥലമാണെങ്കിൽ അത് പറ്റത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെരിവുള്ളതുകൊണ്ട് നമ്മൾ ഇഞ്ചിക്കകത്ത് നമ്മൾ വളമൊക്കെ ഇടുമ്പോഴത്തേനും മഴ പെയ്യുമ്പം ആ വളമെല്ലാം കൂടെ വെളിയിലേക്ക് പോകും. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചി ഇങ്ങനെ നമുക്കിതുപോലെ അടുപ്പിച്ച് കൃഷി ചെയ്യാൻ പറ്റും. അതേസമയം മഞ്ഞൾ നമ്മൾ ഈ കുഴി കുത്തുന്നത് കുറച്ചുകൂടെ അകത്തിയാണ്. ഇങ്ങനെ വാരം പോലെ ഉണ്ടാക്കിയിട്ട് അത് തട്ടി നിരപ്പാക്കി അതിൻ്റെ ചുറ്റിനും ചെറിയ ഒരു വരി പോലെ കാണുമെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് നമ്മൾ നാടയ്ക്ക് ഇതുപോലെ കുഴിയെടുക്കുക. നമ്മളിത് നടുന്നത് ഏപ്രിൽ 9-ാം തീയതിയാണ്. നമ്മളിതാണ് ഇഞ്ചി വിത്ത്, വലിയ ഇഞ്ചി വിത്ത് വാങ്ങിച്ചിട്ട് അത് മിനിമം ഒരു മുളയെങ്കിലും കിട്ടത്തക്ക രീതിയിൽ കട്ട് ചെയ്താണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. ഏപ്രിൽ ആദ്യ വാരം തന്നെ നമുക്ക് പാലാ ഏരിയയിൽ, പാലായിൽ PSWSൽ സെൻറ്റ് തോമസ് പ്രസ്സിന് സമീപം PSWS ഉണ്ട്, അവിടെ വിത്ത് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് നേരെ പാലാ ടൗണിലേക്ക് ചെല്ലുമ്പോഴത്തേനും പൊൻകുന്നത്തിന് വഴി തിരിയുന്നതിന് കുറച്ച് മുമ്പായിട്ട് വഴിയുടെ വലതുവശത്ത് ഒരു ഈ പിന്നെ ഏത്തയ്ക്കൊക്കെ വറക്കുന്ന ഒരു ചിപ്സിൻ്റെ കടയുണ്ട്. ആ കടയുടെ മുമ്പിൽ ഇതിങ്ങനെ നിരത്തി വെച്ചിരിക്കും. അവിടെയും മഞ്ഞളും ഇഞ്ചിയൊക്കെ വിത്ത് ആദ്യമേ തന്നെ വിൽക്കാൻ വരുന്നുണ്ട്. അത് നമ്മൾ ഓരോ ഈ അതിനകത്ത് നമ്മളിട്ടത്തെ ആ തടത്തിൽ പതിപ്പിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ പിന്നെ ഇഞ്ചിക്ക് നമ്മൾ ചാണകം ആദ്യം ഇടും, അതിന് മുകളിൽ എല്ലുപൊടി ഇടും. അതേസമയം നമ്മൾ മഞ്ഞളിനാണെങ്കിൽ എല്ലുപൊടി മാത്രമേ ഇടുള്ളൂ, ചാണകം ഇട്ടാൽ കരിക്കായി പോകുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചാണകം ഇടത്തില്ല മഞ്ഞളിന്. അപ്പം ഇതിപ്പോൾ നമ്മൾ ഇഞ്ചിക്ക് ചാണകവും എല്ലുപൊടി ഇട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിന് നമ്മൾ ജസ്റ്റ് ആ മണ്ണ് മുകളിലത്തെ ഒന്ന് തട്ടിയിട്ട് മൂടും. നമ്മൾ ആ മഞ്ഞളിന് ആ മൂടുന്ന എങ്ങനെയാണെന്ന് കാണിക്കാം.
ഈ ഭാഗം മഞ്ഞളാണ്. ഇവിടെ നമ്മൾ എല്ലുപൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതെങ്ങനെയാണ് മൂടേണ്ടതെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ആ നാല് സൈഡിലത്തെയും നമ്മൾ അരിപ്പ് കളയരുത്. പക്ഷേ ഇടയ്ക്കുള്ള ആ പൊങ്ങി നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ തട്ടി ആ കുഴിയിലേക്ക് ഇടുന്നത്. അങ്ങനെ മൊത്തം നമ്മൾ തട്ടിയിട്ട് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മൾ മൊത്തം എല്ലാം തട്ടിയിട്ടു. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കരിയിലയോ എന്തെങ്കിലും ചോറോ ഒക്കെ ഇടാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്ക് വന്നാൽ ഈ നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഇഞ്ചിയുടെ കഷ്ണം ഉണങ്ങിപ്പോകരുത്, ഉണക്കടിക്കരുത്, അത് കിളുത്ത് വരണം. അതുപോലെ തന്നെ നമ്മൾ കള കൂടുതൽ കയറാതിരിക്കാനും നമ്മൾ ഈ പുതപ്പിടുന്ന ഇതുപോലെ കരിയില ഒരു പുതപ്പായിട്ടിങ്ങനെ ഇടുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മൾ അതിനുശേഷം മെയ് 16-ാം തീയതി, ഏപ്രിൽ 8-നാണ് നമ്മൾ അത് കുഴിച്ചു വെച്ചത്. ഇപ്പം മെയ് 16-ാം തീയതിയാണ് നമ്മളീ കാണുന്നത്. ഇത്രയും കിളുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ വേനൽ മഴ ഉള്ളതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ വളം ഇടുന്നുണ്ട്. നമ്മൾ മെയ്യിൽ തന്നെ വളമിട്ടു. ഈ വർഷം നന്നായിട്ട് വേനൽ മഴയുണ്ടായിരുന്നു. മഞ്ഞൾ കിളുത്ത് വരുന്നേ ഉള്ളൂ. മഞ്ഞളിന് കിളുക്കാൻ അല്പം ഡിലേ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇഞ്ചി ഒരുമാതിരി നിരപ്പെ കിളുത്തിട്ടുണ്ട്.
20 രൂപയാണ് ഫാക്ടംബോസാണ് നമ്മൾ ആദ്യമേ ഇട്ടത്. ചെറുതായിട്ട് കയറി വരുന്നേ ഉള്ളൂ, വളരെ കുറേശ്ശെ ഒന്ന് വിതറി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ടുള്ള ഇഞ്ചിയുടെ വളർച്ചയാണ് ഇത്. ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് 6-ാം തീയതിയുള്ള ഇഞ്ചിയുടെ കണ്ടീഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് ഒരു വളം കൂടെ ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരു വളം ഇട്ട് നമുക്ക് ഇടയ്ക്കൂടെ അതിൻ്റെ ചവറും ഒക്കെ വെച്ച് ആണ് നമ്മൾ ഈ ഓഗസ്റ്റിൽ ചെയ്ത ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തത്. ഇപ്പം നമ്മൾ രണ്ടും കൂടെ NPK ഏതെങ്കിലും 17 17 17 അല്ലെങ്കിൽ 15 15 15 18 18 18 എന്തെങ്കിലും ആണ് ഈ സമയത്ത് നമ്മളിടുന്നത്. ഇതിങ്ങനെ ചോട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി പുതിയ പുതിയ തണ്ടുകളുണ്ടായി വരും. നന്നായിട്ട് അകച്ച് കയറി വരും ഇഞ്ചി. നല്ല വളം കിട്ടുവാണെങ്കിൽ, കേടില്ലെങ്കിൽ. നമ്മളൊരു മരുന്നും ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ജൈവ രീതി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉള്ളി രാസവളം 3 തവണ ഇട്ടെന്ന് മാത്രം. മഞ്ഞൾ അല്പം കൂടെ ഡിലേ ആയിട്ടാണ് കയറി വരുന്നത്. കിളിർക്കാൻ മഞ്ഞൾ അല്പം താമസിച്ചുപോയി. അത് മാത്രമല്ല മഞ്ഞളിന് കുറച്ചുകൂടെ കൂടുതൽ നാളൂടെ മൂപ്പുണ്ട്. അപ്പം നമ്മളീ കൂടെ ചവറും വെച്ചു. കൂടാതെ ഈ ചാണകപ്പൊടി ഇഞ്ചിക്ക് മാത്രം നമ്മൾ കുറേശ്ശെ തൂളി കൊടുത്തു. ഈ പശുവിൻ്റെയൊക്കെ പശു വളർത്തലുള്ളവർക്ക് പച്ചച്ചാണകം ത്തിൻ്റെ വെള്ളം ഒഴിച്ചാൽ നല്ലതാണ്. പക്ഷേ പശു കൃഷി ഇല്ലാത്തവർക്ക് ഈ ഉണക്കച്ചാണകം വാങ്ങിച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ മഞ്ഞളിന് കൊടുത്തില്ല. മഞ്ഞളിന് ചാണകം കരിക്കുണ്ടാക്കുമെന്ന് പറയുന്നതുകൊണ്ട് മഞ്ഞളിന് രാസവളം മാത്രമേ ഇട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഈ ചവറും പിന്നെ ചാണകപ്പൊടി ഇട്ട് ഒരു വളം കൂടെ ഇട്ടിട്ട് നമ്മൾ ഇടയ്ക്കൂടെ മണ്ണ് ഇട്ട് കൊടുത്തു. ഇത് സാധാരണ പണ്ട് കാലത്ത് നമ്മൾ ചെയ്യുന്നത് തുലാവർഷത്തിന് കാലവർഷം കഴിഞ്ഞിട്ട് തുലാവർഷത്തിന് മുമ്പിൽ കിട്ടുന്ന ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കിട്ടുന്ന ആ ഒരു ഉണക്കിൻ്റെ ഇടവേളകളിലാണ്. ഇപ്പം അങ്ങനെ തുലാവർഷം കാലവർഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ന്യൂനമർദ്ദം കൊണ്ടുള്ള ഇതായതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ നോക്കുന്നില്ല. നമുക്ക് ആ ഇടാറായെന്ന് തോന്നിയപ്പോഴത്തേന് നമ്മൾ 19-ാം തീയതി ഓഗസ്റ്റ് 19-നാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് വളർന്നിട്ടുണ്ട്, ഇഞ്ചി അകച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ അകച്ച് വളരാൻ ഈ ചാണകവും ഈ മണ്ണിട്ട് കൊടുക്കുന്നതെല്ലാം വളരെ നല്ലതാണ്. നമ്മളത് കഴിഞ്ഞ് ഉള്ള ഇഞ്ചിയുടെ ഒരു കണ്ടീഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒക്ടോബർ 6-ാം തീയതിയാണ്. അവിടെ ഇവിടെയായിട്ട് ഇപ്പം എല്ലാം ഇഞ്ചിയൊക്കെ ഇങ്ങനെ പഴുത്ത് ഇലകളൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. സ്വർണ്ണവർണ്ണ കളറിലേക്കായി. ഇനി ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ തണ്ടെല്ലാം ഉണങ്ങിപ്പോവും. ഉണങ്ങിപ്പോയി നമ്മൾ വിത്തിനെടുക്കുകയാണെങ്കിൽ ഇതെല്ലാം ഉണങ്ങി തണ്ട് വീണതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അതേസമയം നമ്മളിപ്പോൾ മഞ്ഞൾ ഇപ്പോഴും നന്നായിട്ട് നിൽപ്പുണ്ട്. അത് കുറച്ച് നാളൂടെ അതിന് മൂപ്പുണ്ട്. ഈ വർഷം പൊതുവെ ഇഞ്ചിക്ക് ഈ പഴുക്കലിൻ്റെ ഒരു കേട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം ഏപ്രിലിൽ നട്ടുകൊണ്ട് ഇതെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതേസമയം മെയ് അവസാനം ജൂണിലൊക്കെ നട്ടവർക്കാണെങ്കിൽ അവിടെ ഇഞ്ചി നന്നായിട്ട് വളരുന്നതിന് മുമ്പ് തന്നെ പഴുത്ത് പോയി. ഇതാണ് ഈ കണ്ടീഷനായപ്പോൾ ഞാൻ പറിക്കാമെന്ന് വെച്ചു. ഇതിനകത്തെ പകുതിയോളം തണ്ട് പോയി. പിന്നെ കുറച്ച് ഭാഗത്ത് തണ്ട് നിപ്പുണ്ട്. നമ്മുടെ ചാനൽ Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒക്ടോബർ 17-ാം തീയതിയാണ് ഈ ഇഞ്ചി പറിക്കുന്നത്. നമുക്ക് 4 കണ്ടമാണ് ഇവിടെ ഇഞ്ചി നട്ടിരിക്കുന്നത്. നമുക്കൊരു കണ്ടത്തിൽ 8 കിലോ വെച്ച് നമുക്ക് വിളവ് കിട്ടി. പക്ഷെ നമ്മളൊരു 12 14 കടകളിൽ നമ്മൾ ചോദിച്ചു, ആർക്കും ഇഞ്ചി വേണ്ട, എല്ലാവരുടെയും അടുത്ത് പച്ചയിഞ്ചി സ്റ്റോക്കുണ്ട്.
നമ്മൾ നേരത്തെ ലാർജ് സ്കെയിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്യുമ്പോഴത്തേനും ഇത് നമ്മളിങ്ങനെ നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും പറിച്ചിട്ട് അത് 8ഉം 10ഉം പേരെ നമ്മൾ ചിരണ്ടാൻ നിർത്തി ഓരോരുത്തർക്കും ഇങ്ങനെ നമ്മൾ തൂക്കി അവർക്ക് അവരിയ്ക്കുന്നിടത്തേക്ക് നമ്മളിങ്ങനെ തൂക്കി വെച്ച് കൊടുക്കും. അവരതിങ്ങനെ ചിരണ്ടി കഴിയുമ്പോഴത്തേനും നമ്മളിതെല്ലാം ഇങ്ങനെ ഉണങ്ങി വെയിലത്ത് വെച്ച് ഉണങ്ങി അതിനെ ചുക്കാക്കിയാണ് പണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ചുക്കില്ലാത്ത കഷായമില്ലെന്നാണല്ലോ പറയാറ്. അപ്പം അതുകൊണ്ട് ഈ ചുക്കിന് പണ്ടെന്നും നല്ല ഈ ഡിമാൻഡ് കൊണ്ട് വില കിട്ടുമായിരുന്നു. ഇന്നും നമ്മൾ ഇഞ്ചി മലയാളിയുടെ എല്ലാ കറിക്കും ഇഞ്ചിയില്ലാത്ത ഒരു കറി ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കറിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചി വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഇത് നമുക്ക് ഇതൊന്നുമില്ല, നമുക്ക് സ്ഥലമില്ലെങ്കിൽ ഗ്രോ ബാഗ് ആണെങ്കിലും മതി. ഗ്രോ ബാഗിൽ നമ്മൾ ആദ്യമേ ചെറിയ കുഞ്ഞു കല്ലുകളോ എല്ലാം നിറയ്ക്കുക. അതിനാവശ്യത്തിൽ മണ്ണടഞ്ഞ് അതിനകത്ത് താഴോട്ടുള്ള വെള്ളം വാർന്നു പോകാനുള്ള ഹോൾ അടയാതിരിക്കാൻ വേണ്ടി അതിന് മുകളിൽ നല്ലതായിട്ട് ഈ കരികൾ നിറച്ചിട്ട് അതിന് മുകളിൽ ഒരു ലെയർ മണ്ണിടുക. ആ മണ്ണിന് മുകളിൽ ഈ ഒരു 3 സ്ഥലത്തായിട്ടോ 4 സ്ഥലത്തായിട്ടോ ഓരോ ഇഞ്ചി വിത്ത് വച്ചിട്ട് അതിന് മുകളിൽ അല്പം ചാണകം ഉണ്ടെങ്കിൽ ചാണകം ഇടുക, അല്ലെങ്കിൽ എല്ലുപൊടി ഇടുക. എന്നിട്ട് അതിന് മുകളിൽ ഒരു ലെയറൂടെ മണ്ണിട്ട് മുകളിൽ അല്പം കരിയില വല്ലതും വെച്ചാൽ മതി. അത് ഈ മെയ് മാസത്തിൽ വേണം ചെയ്യാൻ വേണ്ടി. മഴയത്തത് കിളിർത്ത് നമ്മളിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ അടുക്കളയിലെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താലും മതി. അത് വളർന്ന് നമുക്കൊരു ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേനും നമ്മുടെ വീട്ടാവശ്യത്തിന് വിളവെടുക്കാൻ പറ്റും. ഇതെല്ലാം ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ 10 ചട്ടിക്കകത്തും 3-4 ഗ്രോ ബാഗിനകത്തും വെച്ചത് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്കിതിനകത്തുനിന്ന് വീട്ടിലെ ആവശ്യത്തിന് അധികം എടുക്കേണ്ടി വന്നില്ല. പക്ഷേ ഇതിൻ്റെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റിംഗാണ്. ഇപ്പം നമ്മൾ കൂടുതലില്ലാത്തതുകൊണ്ട് ഇതിനെ ചുക്കാക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു 10-12 കടകളിൽ അന്വേഷിച്ചിട്ട് ആർക്കും വേണ്ട. അവസാനം നമ്മുടെ ഒരു പിന്നെ റിലേറ്റീവ് പറഞ്ഞിട്ട് ഒരു ഇതിനകത്തുനിന്ന് ഇഞ്ചി പൊടിയായിട്ട് വെള്ളം വലിച്ചെടുത്തിട്ട് പൊടിയായിട്ട് എടുക്കുന്ന ഒരു ഫാക്ടറിയിൽ കൊടുക്കുകയാണ് ചെയ്തത്. നമുക്ക് കിലോയ്ക്ക് 70 രൂപ വെച്ച് കിട്ടി. മാർക്കറ്റിംഗാണ് ഏറ്റവും ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ കാലത്ത്. നമ്മുടെ ഈ വർഷത്തെ ഇഞ്ചി നല്ല വിളവായിരുന്നു. നേരത്തെ തണ്ട് പോയി ഇങ്ങനെ കേട് വന്നില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വിളവ് കിട്ടിയേനായിരുന്നു.
എല്ലാവർക്കും ഇഞ്ചി കൃഷിയുടെ വിവിധ വശങ്ങളെപ്പറ്റി മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യം തൊട്ടൊന്നുകൂടെ പറഞ്ഞാൽ, നമ്മൾ ഇഞ്ചി ഇങ്ങനെ ഈ വാരം വെട്ടി അതിനകത്ത് കുഴികളെടുത്ത് ഇഞ്ചി വിത്ത് പതിച്ച് വെച്ചിട്ട് മുകളിൽ ചാണകമുണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടുക, അതിൻ്റെ കൂടെ അല്പം മുകളിൽ എല്ലുപൊടിയും കൂടി ഇടുക. എന്നിട്ടത് തട്ടി മൂടി മുകളിൽ കുറച്ച് ഈ കരിയില വിതറുക, ഉണക്കടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം വർഷം ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് കിളിർത്ത് വരും. അതിന് ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കൽ വെച്ചൊരു 3 രാസവളം ചെറിയ തോതിൽ തൂക്കിക്കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 3 മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് അല്പം അതിൻ്റെ ഈ വരിപ്പൊക്കെ സൈഡിലെ മണ്ണൊക്കെ താഴോട്ട് പോയി കാണും. അല്ലെങ്കിൽ നമ്മൾ അവിടെ കള കയറി കഴിയുമ്പോൾ കള പറിച്ച് കഴിയുമ്പോൾ അതെല്ലാം കൂടെ താഴോട്ട് പോയി കാണും. അപ്പോൾ നമ്മൾ ശകലോടെ സൈഡൊക്കെ ആ വരിപ്പ് വെട്ടിക്കയറ്റി ഇടയ്ക്ക് അകത്തൊക്കെ സ്ഥലം മണ്ണോടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ നല്ല വിളവ് നമുക്ക് തരും. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വിത്തെടുക്കുന്നവർ ഇതിനെ നന്നായിട്ട് തണ്ട് പോയതിന് ശേഷമാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ വെള്ളം വലിഞ്ഞ് കഴിയുമ്പം ഈ ചാണകവെള്ളത്തിൽ മുക്കി തണലത്ത് വെച്ച് അതിന് മുകളിൽ ഈ പാണലിൻ്റെ ചവറൊക്കെ ഇട്ട് അങ്ങനെയാണ് പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഇഞ്ചി ഈ വിത്തിന് വേണ്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ ലാർജ് സ്കെയിൽ അങ്ങനെ വെക്കുന്നവരെ വിത്തെടുക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ ചെറിയ ആവശ്യങ്ങൾക്കുള്ളവരൊക്കെ ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കടയിൽ കിട്ടും, അവിടെ നിന്ന് വിത്ത് വാങ്ങിച്ച് നടുവാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മുടെ ഒരു ഇഞ്ചി കൃഷിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.